പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. Emmanuel silks.
രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പാലക്കാട് കോട്ട മൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തി. വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും രാവിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു.
78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് രാജ്യം. രാവിലെ ജില്ലാ, താലൂക്ക് ആസ്ഥാനങ്ങളിലും വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലുമെല്ലാം ദേശീയ പതാക ഉയർത്തി. പാലക്കാട് കോട്ടമൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്നാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്.
Shri Vinoj VA, Excise Inspector, Mannarkkad നയിക്കുന്ന കേരള എക്സൈസിന്റെ പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു.
Form लुटाए जा. The student police cadet EMHSS Palakkad, led by company leader Kumari Anush. Saluting the distinguished guest is the Junior Red Cross Platoon of K Deputy Range Forest Officer, Rapid Response Team, Palakkad.
ജനപ്രതിനിധികൾ, ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പോലീസ് മേധാവി R Anand, assistant collector doctor S Mohanapriya എന്നിവർ പങ്കെടുത്തു. കോട്ടമൈതാനത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഏത് പ്രതിസന്ധിയിലും സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം കെടാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
എല്ലാവർക്കും സാമൂഹികവും സാമ്പത്തികവുമായ തുല്യ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ, ജാതി, മതം, ലിംഗഭേദം എന്നിവയുടെ ഒക്കെ പേരിൽ ആരും വിവേചനത്തിന് ഇരകളാകാതിരിക്കുമ്പോൾ മാത്രമേ നീതി എന്ന ആശയം പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. അതുപോലെ സാഹോദര്യം എന്ന മഹത്തായ ആശയം ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ആശയത്തിന് നിരക്കാത്ത പക, വിദ്വേഷം, വെറുപ്പ് എന്നിവയെല്ലാം ആസൂത്രിതമായി പടർത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെ സാഹോദര്യമെന്ന മഹത്തായ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് നേരിടാനും ചെറുത്തു തോൽപ്പിക്കാനും കഴിയണം. എല്ലാ തരത്തിലുള്ള വിദ്വേഷത്തിൻ്റെയും ശക്തികളെ നേരിടാൻ നമ്മുടെ മുമ്പിലുള്ള ആയുധം സാഹോദര്യം എന്ന ആശയമാണ്. അത് മറ്റെന്നത്തേക്കാൾ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലത്താണ് നാം 78-ാം സ്വാതന്ത്ര്യദിനം.
വിദ്യാലയങ്ങളിലെല്ലാം രാവിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ നടന്നു. ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ എന്നിവരും പങ്കാളികളായി.